ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്വന്തം നാടായിട്ടുള്ള പാണ്ടിക്കാട്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാണ്ടിക്കാട് മഹോത്സവം നടന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോയ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആങ്ങളുടെ കൂടെ കേട്ടോ പോയത്. കഴിഞ്ഞ ഞായറാഴ്ച ലീവ് ആവുകൊണ്ട് തന്നെ രാത്രി ഞങ്ങളങ്ങോട്ട് വിരുന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് രാത്രിയാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു പോക്കാണ്, അങ്ങനെ പ്ലാൻ ചെയ്ത് പോയതൊന്നുമല്ല. രാത്രിയായപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരു ആഗ്രഹം ഇങ്ങനെ പോവാന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാത്രി ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടോ. ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ആവുകൊണ്ട് കുറച്ച് ആളുകൾ കുറവാണ്, എന്നാലും കുറേ ആളുകളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തിങ്കളാഴ്ചയും കൂടി ഉള്ളൂ എന്ന് പറഞ്ഞ് കേട്ടു, ഒരു ദിവസം കൂടി ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടു. അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റാണ് പോയത്. എന്നാലും നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനുള്ളതാണ് കേട്ടോ കൂടുതലും. പിന്നെ നമുക്ക് എന്താ പറയുക, ഫുഡ് ഐറ്റംസൊക്കെ പലതുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വാങ്ങി തിന്നുമ്പോൾ രസമാണല്ലോ അല്ലേ. അപ്പോൾ കുട്ടികളിതാ ഓൽക്ക് ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് അതിൽ കയറിയിരിക്കുകയാണ്. ചിന്നുണ്ട് പൊന്നുണ്ട് കേട്ടോ. വലുത് ആങ്ങളുടെ കുട്ടിയാണ്. അപ്പോൾ രണ്ടാളും ഇതിൽ കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ.
അവൻ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അശാന്ത വർത്തമാനങ്ങളിൽ സ്നേഹ സൗഹൃദങ്ങളുടെ ജാലിക തീർത്ത് കടൽ നിറഞ്ഞ കണ്ണുകളിൽ കുളിർ പകർന്ന സഹചാരിയായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് അശരണർക്ക് അത്താണിയാവുകയാണ്. ഈ വേളയിൽ മ്യൂസിക് ഓൺ വീൽസിന്റെ ഗായികമാർ വീണ്ടും എത്തുന്നു, മനോഹരമായ ഒരു സൂപ്പർ ഹിറ്റ് സിനിമാ സോങ്ങുമായി. നല്ലൊരു കയ്യടിയോടെ നമുക്ക് വിളിക്കാം ബിജിലി മഞ്ചേരി.
ഇതെന്താടി?
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ പാണ്ടിക്കാട് മഹോത്സവത്തിലെ കാഴ്ചകൾ. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത വേറെയും ഒരുപാട് കാഴ്ചകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സമയമൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എല്ലാത്തിലൊന്നും കുട്ടികൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു രണ്ട് മൂന്നാല് ഇതിലൊക്കെ കയറി, പിന്നെ കുറച്ച് ഗെയിമൊക്കെ കളിച്ച് അങ്ങനെ പിന്നെ ഞങ്ങൾ വൈകുന്നേരമായപ്പോൾ വീട്ടിൽ തന്നെ മടങ്ങി പോന്നു കേട്ടോ. ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലെ കുഞ്ഞു വ്ളോഗിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ നോക്കാം ഇൻഷാ അള്ളാ. അപ്പോൾ thanks for watching.